നമ്മളിന്നുണ്ടാക്കുന്നത് കോളിഫ്ലവർ ബജിയാണ്. ഇത് ക്ലീൻ ചെയ്ത് നന്ന ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നന്നായിട്ട് കഴുകി വെള്ളം തോരാൻ മാറ്റി വയ്ക്കുക. പാത്രത്തിലേക്ക് കടലമാവ്, കോൺഫ്ലവർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കായപ്പൊടി, ഉപ്പിട്ട് നന്നായിട്ട് കുഴച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് കലക്കി അത് ഇതേ പരുവത്തിലുള്ള ബാറ്റർ ഉണ്ടാക്കുക. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് നന്നായിട്ട് പുരട്ടി എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ പുരട്ടി മാറ്റി വയ്ക്കുക. അടികട്ടിയുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കി ഓരോ ബാച്ച് ബാച്ചായിട്ട് വറുത്തെടുക്കുക. ഇത് കോരുന്നതിന് മുമ്പായിട്ട് ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ഇളക്കി കോരി എടുക്കുമ്പോഴേക്കും നമ്മുടെ കിടുക്കാച്ചി കോളിഫ്ലവർ ബജി തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.